ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് മാലകളുമായിട്ടാണ്, ലോക്കറ്റ് മാലകളുമായിട്ടാണ്. ഓണത്തിന് നമ്മൾ കൊടുത്തിട്ടുള്ള മാലകളിൽ കുറച്ച് മാലകൾ കൂടി നമുക്ക് ഉണ്ട്, സ്റ്റോക്കുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് അന്ന് ആർക്കെങ്കിലും വേണമായിരുന്നു എന്ന് തോന്നിയിരുന്നു എങ്കിൽ നിങ്ങൾക്കത് ഇപ്പോൾ ഈ അവസരം പ്രയോജനപ്പെടുത്താം. അപ്പം നമുക്ക് മാലകളിലേക്ക് പോവാം. ആദ്യമായി നമ്മൾ കാണിക്കുന്നത് ഈ ഒരു മാലയാണ്. ഈ മാല നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഓർഡർ വന്നൊരു മാലയാണ്. അപ്പോൾ ഇത് വാങ്ങിച്ചവർക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. അപ്പം ഇത് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ നിന്ന് ഒരു 10-15 മാലയോളം ഇത് സെയിലായിട്ടുണ്ട്. അപ്പം ഈ മാലയുടെ വില 250 ലോക്കറ്റിൻ്റെത് 150. അപ്പോൾ ഇത് ടോട്ടൽ ഇത് 400 രൂപയുടെ ഒരു മാല വിത്ത് ലോക്കറ്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കരിമണിയുടെ നല്ല ഒരു ഭംഗിയുള്ള ഒരു മാലയാണിത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമുക്ക് വന്നിട്ടുള്ള മാല ദാ ഈ മാലയാണ്. ഇതും നമുക്ക് 8 പിടിയുടെ മാലയാണ്. അപ്പം ഈ ഒരു മാലയ്ക്ക് വന്ന് 400 രൂപയും ഈ ലോക്കറ്റിന് വന്ന് 300 രൂപയും, അങ്ങനെ ഇത് 700 രൂപയുടെ ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷനിൽ ഈ ഒരു മാല കിടന്നാലേ നമുക്കൊരു ഫംഗ്ഷനോ, നമുക്കിപ്പോൾ ഒരുപാട് ഫംഗ്ഷൻ്റെയൊക്കെ ഒരു സമയമാണ്, കല്യാണങ്ങളുടെയും പാലുകാച്ചിൻ്റെയും ഒക്കെ ഒരു സമയമാണ്. അപ്പം അതിനൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റിയ ഒരു മാലയാണിത്. അപ്പോൾ ഇത് മുല്ലപ്പൂ എന്ന് പറയുന്ന ആ ഒരു ഗോൾഡ് മാലയുടെ മോഡലാണിത്. ഓക്കെ, അപ്പം ഇതും എനിക്ക് ഒരുപാട് സെയിലായ ഒരു മാലയാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഈ പ്ലേറ്റിംഗ് മാലകൾ നല്ല യഥേഷ്ടം ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാലകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് വരുന്നത് അതേ മാല തന്നെയാണ്, പക്ഷേ ലോക്കറ്റിന് വ്യത്യാസമുണ്ട്. പക്ഷേ ഇതും 700 രൂപ തന്നെയാണ്. ഇതൊരു വൈറ്റ് ലോക്കറ്റാണ്. ഗോൾഡും വൈറ്റ് സ്റ്റോണും കൂടി ചേർന്ന തരത്തിലുള്ള ഒരു ലോക്കറ്റാണ്. ഇച്ചിരി വലിയൊരു ലോക്കറ്റാണ്. അപ്പോൾ ലോക്കറ്റിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ 300 മാലയ്ക്ക് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ 400. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന മാല ഒരു 10 പിടിയുടെ ഒരു ബ്ലാക്ക് മാലയാണ് കേട്ടോ. നല്ല നീളത്തിലുള്ളൊരു മാലയാണ്. മാല വിത്ത് ലോക്കറ്റാണ്. അപ്പോൾ ഈ ലോക്കറ്റിൻ്റെ വില 150 മാലയ്ക്ക് 450 കേട്ടോ. 10 പിടിയാണ്. ഒരുപാട് ഗോൾഡ് ഉണ്ടെങ്കിലും നമ്മൾ ഒരുപാട് വിലയൊന്നും പറയുന്നില്ല. അത്രയ്ക്കും നിങ്ങൾക്കിത് മതിക്കുന്ന ഒരു മാലയാണ്. നമ്മളുടെ കഴുത്ത് നിറഞ്ഞ് കിടക്കുന്ന ഒരു മാലയാണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു മാലയാണ്. മാലയുടെ വിലയെന്ന് പറഞ്ഞാൽ 450 രൂപയാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വന്നിട്ടുള്ള മാലയെന്ന് പറഞ്ഞാൽ ഈ ഒരു മാലയാണ്. ഇത് പാലക്കയുടെ ഒരു വെർഷനാണ്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 500 രൂപയാണ്. ഇത് നമ്മളുടെ ഓണം സെയിലിൽ ഉൾപ്പെടുന്ന ഒരു മാലയായിരുന്നു. ഒരുപാട് സെയിലായിപ്പോയൊരു മാലയാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. കണ്ടോ?
അപ്പം ഇത്രയാണ് നമ്മുടെ കളക്ഷൻ. നമ്മൾ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ കണ്ടത് ഒരു 250-ന്റെ മാലയും 150-ന്റെ ലോക്കറ്റും ചേർന്ന് 400 രൂപയുടെ ഈ ഒരു മാല. രണ്ടാമത് നമ്മൾ കണ്ട മാലയെന്ന് പറഞ്ഞാൽ മുല്ലമാലയാണ്. മുല്ലമാലയും 300-ന്റെ ലോക്കറ്റുമാണ്. അങ്ങനെ അത് 700 രൂപയുടെ മാല വിത്ത് ലോക്കറ്റാണ്. പിന്നെ നമ്മൾ കണ്ടത് മുല്ലമാല തന്നെയാണ്. പക്ഷേ ഒരു വൈറ്റ് സ്റ്റോൺ ഗോൾഡ് ചേർന്ന ഒരു ലോക്കറ്റോട് കൂടിയ ഒരു മാലയാണ്. അപ്പോൾ ഇതിന്റെ വിലയും 700 രൂപ തന്നെയാണ്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ഇങ്ങനെ ഒരു ബ്ലാക്കാണ്. ഈ ഒരു ബ്ലാക്ക് മാലയ്ക്ക് 450 ആണ്, ലോക്കറ്റിന് 150 ആണ്. അപ്പം 450 150-ഉം കൂടെ നമുക്കിത് 600 രൂപ വില വരുന്ന ഒരു മാലയും ലോക്കറ്റും കൂടെയാണ്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്ന മാല എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഈ ഒരു പാലക്കയുടെ മാലയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. നമുക്ക് ഇന്ന് തന്നെ പാക്ക് ചെയ്യാം. ഓക്കെ, വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.